ബിഗ് ബോസിലെ അഞ്ച് മത്സരാർത്ഥികളാണ് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിരിക്കണത്. അതിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുള്ളത് മസ്താനിയും അതുപോലെ തന്നെ ജിഷിനെയൊക്കെയാണ്. അപ്പോൾ മസ്താനിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് രേണു സുധിയാണ്. സോ വന്നപ്പോൾ തൊട്ട് രേണുവിനെ ചൊറിയാൻ തുടങ്ങിയതാണ്. രേണുവിനോട് പറഞ്ഞിരുന്നു, ഇവിടെ ഏറ്റവും കൂടുതൽ ബോറടിപ്പിക്കുന്ന വ്യക്തി രേണു സുധിയാണെന്നും ഇവിടെ എഴുപത്തൊന്ന് ക്യാമറയുണ്ട്, ആ എഴുപത്തൊന്ന് ക്യാമറയിലും കാണാതെ പോയിരിക്കുന്നത് രേണു സുധിയാണെന്നും പറഞ്ഞ് മസ്താനി രാവിലെ തൊട്ട് ചൊറിഞ്ഞു തുടങ്ങിയതാണ്. അപ്പോഴൊക്കെ രേണു, എനിക്ക് തോന്നണ രേണുവിൻ്റെ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് അവിടെയുള്ള ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് ഇവിടെ പോയി ഇയാളിങ്ങനെയാണ്, അപ്പുറത്ത് പോയി അയാളിങ്ങനെയാണെന്ന് പറഞ്ഞ് നടക്കുന്നില്ല. അതുതന്നെയാണ് രേണുവിൻ്റെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി.
മസ്താനി പറയുന്നത് രേണു എന്ന് പറയുന്ന ആൾ വിധവാ കാർഡ് ഇറക്കുകയാണെന്നും മരിച്ചുപോയ ആളുടെ പേര് ഇവിടെ സംസാരിച്ചുകൊണ്ട് ഇതാക്കുകയുമാണ് ചെയ്യുന്നത്. താനിവിടെ ഒരു ഗെയിമും കളിക്കണില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, തന്നെക്കൊണ്ട് ഇവിടെ ഒരു ഉപകാരവുമില്ല എന്ന് മസ്താനി പറയുകയാണ്. ഈ വിധവ എന്നും പിന്നെ മരിച്ചുപോയ ഒരാളുടെ പേര് ഇവിടെ വിളിച്ചു പറയേണ്ടതിനും ആവശ്യമില്ല. അത് മസ്താനി ചെയ്തത് തെറ്റാണ്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പാടിലൂടെ വരുന്ന ഒരു വ്യക്തിയാണ്. അയാളെ ഇഷ്ടമില്ലെങ്കിലും അയാളെ കുറ്റം പറയാതിരുന്നോടെ ഇവർക്കൊക്കെ. ഈ മസ്താനി ചുമ്മാ അങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും സുധിയുടെ പേര് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും സുധിയുടെ പേരാണല്ലോ പറയുന്നത്, നിങ്ങൾ ആൾ മരിച്ചു പോയപ്പോഴും അയാൾക്ക് സമാധാനം എന്താ കൊടുക്കാത്തതെന്ന് മസ്താനി ചോദിക്കുകയാണ്. ഇതൊക്കെ പറയാൻ എന്തർഹതയാണുള്ളത് മസ്താനിക്ക്? കാരണം മസ്താനിയുടെ ഭർത്താവൊന്നുമല്ലല്ലോ ഈ രേണു സുധി. രേണുവിനെ വിവാഹം കഴിച്ച വ്യക്തിയാണ്. സോ ജീവിതകാലം മുഴുവൻ രേണുവിനെ ഭർത്താവിനെ കുറിച്ച് പറയാനുള്ള യോഗ്യതയും ഉണ്ടാകും. പിന്നെ മരിച്ചുപോയ ഒരാളെ കുറിച്ച് ഇവിടെ പറയേണ്ട ആവശ്യമില്ല മസ്താനിക്ക്. അതുകൊണ്ട് തന്നെ മസ്താനിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. മോഹൻലാൽ വരുമ്പോൾ അത് ചോദിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. രേണു രേണുവിൻ്റെ രീതിയിൽ ഗെയിം കളിച്ചോട്ടെ. രേണു പറയുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് നീ മിണ്ടിപ്പോകരുത്, സുധിയേട്ടനെ കുറിച്ച് ഇവിടെ പറയരുത്, സുധിയേട്ടനും വിധവ എന്നീ രണ്ട് വാക്കുകളും നീ ഇവിടെ യൂസ് ചെയ്യണ്ട, ബാക്കി എന്ത് വേണമെങ്കിൽ നീ പറഞ്ഞോളാൻ പറയാണ്. അപ്പോൾ മസ്താനി വീണ്ടും പറയും, ഓക്കെ രേഷ്മ പി തങ്കച്ചൻ. അതായത് രേണുവിൻ്റെ ആദ്യത്തെ പേരായിരുന്നു രേഷ്മ എന്ന്. അപ്പോൾ ആ പേര് എടുത്തിട്ട് വിളിച്ചിരിക്കുകയാണ് മസ്താനി. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളപ്പോൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെല്ലാം നുണയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മസ്താനി ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.